ബേസിൽ ജോസഫ് ഇന്ന് വെറും സംവിധായകൻ മാത്രമല്ല, മലയാളത്തിൽ അടുത്തിടെ പുറത്തിറങ്ങിയ ഒട്ടുമിക്ക ഹിറ്റ് ചിത്രങ്ങളിലെയും പ്രധാന നടന്മാരിൽ ഒരാൾ കൂടിയാണ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രമായ തിരയിൽ സഹസംവിധായകനായി ജോലി ചെയ്യാൻ അവസരം ലഭിച്ചതോടെയാണ് സിനിമയിലേക്കുള്ള ബേസിലിൻ്റെ വഴി തുറന്നത്. സിനിമയുടെ ബാലപാഠങ്ങൾ അഭ്യസിക്കുക എന്ന ദീർഘകാല സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു അത്. ദീർഘകാലം സംവിധാന സഹായിയായി തുടരേണ്ട ആവശ്യകതയുള്ള ഒരാളല്ല ബേസിലെന്നും സിനിമയെക്കുറിച്ച് വ്യക്തമായ ബോധവും ബോധ്യവും ബേസിലിനുണ്ടെന്നും ചുരുങ്ങിയ കാലയളവിൽ വിനീത് ശ്രീനിവാസൻ മനസ്സിലാക്കി. 2013-ൽ സഹസംവിധായകനായ ബേസിലിന് 2 വർഷങ്ങൾക്ക് ശേഷം സ്വതന്ത്ര സംവിധായകനാകാൻ വിനീത് തന്നെ അവസരമൊരുക്കി. അങ്ങനെ 2015-ൽ ബേസിലിൻ്റെ സംവിധാനത്തിൽ ആദ്യ സിനിമ പ്രേക്ഷകരിലേക്കെത്തി. നായകൻ പ്രിയപ്പെട്ട ഗുരു വിനീത് ശ്രീനിവാസൻ. കുഞ്ഞിരാമായണം വൻ ഹിറ്റായി. ഇന്നും യൂത്ത് റിപ്പീറ്റ് അടിച്ച് കണ്ട് ആസ്വദിക്കുന്ന സിനിമകളിൽ ഒന്നാണ് കുഞ്ഞിരാമായണം. അവിടെ നിന്ന് പിന്നീട് ബേസിലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തൊട്ടതെല്ലാം പൊന്നായി. ഇന്ന് മലയാളത്തിലെ യുവതാരങ്ങളിൽ ഏറ്റവും തിരക്കുള്ള നടനും ഡിമാൻഡുള്ള പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുമുള്ള സംവിധായകനാണ് ബേസിൽ ജോസഫ്. ബേസിലിൻ്റെ സിനിമകൾ പോലെ തന്നെ ഹിറ്റാണ് താരത്തിൻ്റെ ചിരിയും. താരം അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെയാണ് ചിരിയും ഹിറ്റായത്. എന്നാൽ തൻ്റേതിനേക്കാൾ മോശം ചിരി ആശാൻ വിനീതിൻ്റേതാണെന്നാണ് ബേസിൽ പറയുന്നത്. അടുത്തിടെ റേഡിയോ മാങ്കോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം ബേസിൽ പറഞ്ഞത്. വിനീതിൻ്റേത് വളരെ മോശം ചിരിയാണെന്നും പക്ഷേ ആരും അത് ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നുവെന്നാണ് ബേസിൽ പറയുന്നത്. ഭൂതല സംപ്രേഷണം നിലച്ചുവെന്ന് പറയുമ്പോൾ ഒരു സൗണ്ട് വരില്ലേ, അതുപോലൊരു ചിരിയാണ് ജോണിച്ചേട്ടൻ്റേത്. ചിരിക്കുന്ന സൗണ്ട് കേട്ടിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയോ എന്ന് തോന്നിയിട്ടുണ്ട്. എന്തു പറ്റി ജോണിച്ചേട്ടാ എന്ന് ഞങ്ങൾ ചോദിക്കും. പഴയ കാർട്ടൂണുകളിൽ ചൂലുമെടുത്ത് പോകുന്ന ദുർമന്ത്രവാദിനിമാരുടേതുപോലുള്ള ചിരിയാണ്. അങ്ങനൊരു ഫീലാണ് കിട്ടുക. അതുപോലെ ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ചിരിയുണ്ട്, വിനീതേട്ടൻ്റെ ചിരിയാണ് അത്. അത് ഇതിലും മോശമാണ്. വിനീതേട്ടൻ്റേത് വളരെ മോശം ചിരിയാണ്. പക്ഷേ ആരും അത് ശ്രദ്ധിച്ചിട്ടില്ലെന്നും തോന്നുന്നു. എൻ്റേതിനേക്കാൾ മോശമാണ്, സഹിക്കാൻ പറ്റില്ല. കുറച്ചു നാൾ മുമ്പ് ഫ്രാൻസിൽ ഏതോ ഒരു TV ചാനലിൽ പലതരം ചിരികളുള്ള ആളുകളുടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. ഗെറ്റ് ടുഗദറിനിടെ ആരോ എന്തോ ഒരു കോമഡി പറഞ്ഞു. അതോടെ എല്ലാവരും ചിരി അങ്ങ് തുടങ്ങി. കാക്ക കരയുന്നത് പോലെയും കുയിലിൻ്റെ ശബ്ദത്തിലുള്ളതും അടക്കം പലതരത്തിലുള്ള ചിരികളുടെ ശബ്ദമായിരുന്നു അവിടെ. ഇതിൻ്റെ റീൽ കുറേ പേർ എനിക്ക് അയച്ചു തന്നു. നിനക്കും പോകാമായിരുന്നു, നല്ലൊരു പരിപാടിയായിരുന്നുവെന്നൊക്കെ പറഞ്ഞാണ് പലരും എനിക്ക് ആ റീൽ വീഡിയോ അയച്ചു തന്നത് എന്നാണ് ബേസിൽ പറഞ്ഞത്.